ഹായ് ഹലോ, ഐശ്വര്യം ബ്രദേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ ഇന്ന് നമുക്കൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്ന് അച്ചൂട്ടൻ സ്കൂളിൽ പോവാണ്. അന്നേരം കുഞ്ഞൂട്ടൻ്റെ കാര്യം ഫുള്ള് കരച്ചിലായിരിക്കും കേട്ടോ. അച്ചൂട്ടൻ ഉണ്ടായിട്ടില്ലാണ്ടാകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അന്നേരം ഏച്ചീൻ്റെ മോള് വന്നിട്ടുണ്ട് കളിക്കാൻ. അവൻ്റെ കരച്ചിലെല്ലാം കാണുന്നുണ്ട്. അവർ രണ്ടാളും കൂടിയാണ് കേട്ടോ കളിക്കുന്നത്. കുഞ്ഞൂട്ടൻ്റെ കാറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെ കളികളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അന്നേരം നമുക്ക് മഴയൊക്കെ ചാറി മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയപ്പോൾ അരിക്കൊമ്മിൽ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നൊക്കെ കമൻറ്റിലൂടെ പറയണം കേട്ടോ.
കുഞ്ഞുനൊന്നും അയ്യോ, പിന്നെ എൻ്റെ പട ഇതൊക്കെയാണെങ്കിൽ മനുഷ്യനിട്ടിട്ട് ഒരു കാര്യം നടക്കൂല.
കുറേ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മഴയായാലല്ലേ വിരിയുന്ന സാധനമാണ് കേട്ടോ. അന്നേരം നമുക്ക് ചെറുങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുഞ്ഞൂട്ടനൊക്കെ ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അന്നേരം നമുക്ക് കടുകെല്ലാം പൊട്ടിച്ച് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയൊരു ഒരു പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുഞ്ഞൂട്ടൻ കഴിക്കാത്തതുകൊണ്ട് എങ്ങനെ ഉണ്ട് എന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ലേശം ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ലേശം ഒരു നുള്ള് മുളക് പൊടിയും ഫ്ലേവറിന് മാത്രം കേട്ടോ. എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല, കുഞ്ഞൂട്ടൻ തിന്നുമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ലേശം എരിവിട്ടേക്കുന്നത്. അങ്ങനെ നമുക്കിത് നന്നായി മസാലയൊക്കെ പിടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ആ കോണും കുമ്മിലും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ലേശം ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ അതിൽ തന്നെ മാക്സിമം ഉണ്ടാവും. കഴുകി നല്ല ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയെടുത്തതാണ് കേട്ടോ. എന്നാലും അങ്ങനെ ഇതാ വെള്ളമൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ആയി വന്നിട്ടുണ്ട്. എന്താ വെള്ളം വറ്റുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോ ബൈ.